കാലമെത്രയായി നീ എനിക്കൊപ്പമീ നാട്ടിലാകെ കൂട്ടായി നടക്കുന്നു. കാവലാളായി നിന്നെ കഴിഞ്ഞൊരാൾ കാണുകില്ലീ തപ്തഭൂതലേ നിശ്ചയം. കാലമെത്രയായി നീ എനിക്കൊപ്പമീ നാട്ടിലാകെ കൂട്ടായി നടക്കുന്നു. കാവലാളായി നിന്നെ കഴിഞ്ഞൊരാൾ കാണുകില്ലീ തപ്തഭൂതലേ നിശ്ചയം. ഞാൻ ഉറങ്ങുമ്പോഴെൻ ശയ്യയ്ക്കു ചാരയായി കണ്ണൊന്നു ചിമ്മാതെ കൂട്ടിരിക്കുന്നു നീ. ഞാൻ ഉറങ്ങുമ്പോഴെൻ ശയ്യയ്ക്കു ചാരയായി കണ്ണൊന്നു ചിമ്മാതെ കൂട്ടിരിക്കുന്നു നീ. ക്ഷേത്രങ്ങളിൽ രമ്യഹർമ്മ്യങ്ങളിൽ നീ എനിക്കായി പടിപ്പുറം കാത്തു നിന്നിടുന്നു. ക്ഷേത്രങ്ങളിൽ രമ്യഹർമ്മ്യങ്ങളിൽ നീ എനിക്കായി പടിപ്പുറം കാത്തു നിന്നിടുന്നു. എത്ര യുദ്ധം ജയിച്ചു ഞാൻ, എത്ര യുദ്ധം ജയിച്ചു ഞാൻ, നീ എൻ്റെ സാരഥിയായി നിന്നു തേരുതെളിക്കവേ. എത്ര ദുർഘടപാതകൾ താണ്ടി ഞാൻ നിന്മെയ്ക്കരുത്തിൻ തണൽ പറ്റി മാത്രമായി. എത്ര യുദ്ധം ജയിച്ചു ഞാൻ, നീ എൻ്റെ സാരഥിയായി നിന്നു തേരുതെളിക്കവേ. എത്ര ദുർഘടപാതകൾ താണ്ടി ഞാൻ നിന്മെയ്ക്കരുത്തിൻ തണൽ പറ്റി മാത്രമായി. മാറുവേഷങ്ങളിൽ മാറുവേഷങ്ങളിൽ കല്ലായും മുള്ളായും എന്തിനേറെ ചില്ലു ചീലായി പലപ്പോഴും. മാറുവേഷങ്ങളിൽ കല്ലായും മുള്ളായും എന്തിനേറെ ചില്ലു ചീലായി പലപ്പോഴും. വഴിമുടക്കുവാൻ സജ്ജരായി ശത്രുക്കൾ, വഴിമുടക്കുവാൻ സജ്ജരായി ശത്രുക്കൾ പാദമധ്യേ പതുങ്ങി നിന്നിടവേ. ഞാൻ പോലും അറിയാതവരോടെതിരേറ്റു കൊന്നൊടുക്കിയിട്ടെൻ്റെ മാർഗം തെളിച്ചു നീ. മാറുവേഷങ്ങളിൽ കല്ലായും മുള്ളായും എന്തിനേറെ ചില്ലു ചീളായി പലപ്പോഴും. വഴിമുടക്കുവാൻ സജ്ജരായി ശത്രുക്കൾ പാദമധ്യേ പതുങ്ങി നിന്നിടവേ. ഞാൻ പോലും അറിയാതവരോടെതിരേറ്റു കൊന്നൊടുക്കിയിട്ടെൻ്റെ മാർഗം തെളിച്ചു നീ. മുറിവേറ്റു വിങ്ങും തനുവുമായി ഒട്ടുമേ, മുറിവേറ്റു വിങ്ങും തനുവുമായി ഒട്ടുമേ പരിഭവിക്കാതെ നീ കൂട്ടുവന്നപ്പോഴും. മുറിവേറ്റു വിങ്ങും തനുവുമായി ഒട്ടുമേ പരിഭവിക്കാതെ നീ കൂട്ടുവന്നപ്പോഴും.
ഇന്നു നീ ഇന്നു നീ വാർപൊട്ടി ഈ തെരുവീഥിയിൽ, ഇന്നു നീ വാർപൊട്ടി ഈ തെരുവീഥിയിൽ എൻ കണ്ണിലേക്കുറ്റുനോക്കിക്കിടക്കവേ തെളിയുന്നതില്ലെന്റെ നിറകണ്ണിൽ, തെളിയുന്നതില്ലെന്റെ നിറകണ്ണിൽ നിന്നെ പിരിയുവാനല്ലാതെ മറുവഴി മിത്രമേ. ഇന്നു നീ വാർപൊട്ടി ഈ തെരുവീഥിയിൽ എൻ കണ്ണിലേക്കുറ്റുനോക്കി കിടക്കവേ തെളിയുന്നതില്ലെന്റെ നിറകണ്ണിൽ നിന്നെ പിരിയുവാനല്ലാതെ മറുവഴി മിത്രമേ, പിരിയുവാനല്ലാതെ മറുവഴി മിത്രമേ.